സുരഭി 2025 എന്ന പേരിൽ 77-ാം വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ സി ജയപ്രകാശിന്റെ യാത്രയയപ്പ് സമ്മേളനവും പുനലൂർ മണിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ സ്കൂളിൽ 10:45-ന് സംഘടിപ്പിച്ച വാർഷിക ചടങ്ങിന്റെ ഉദ്ഘാടനം പുനലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഗവൺമെന്റ്, അതുപോലെ തന്നെ വ്യാവസായിക വകുപ്പ് അടക്കമുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് നമുക്ക് കൊച്ചിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന വലിയ ഒരു നിക്ഷേപ സമാഹരണവും അതിന്റെ പ്രവർത്തനങ്ങളും, തീർച്ചയായും വിദ്യാസമ്പന്നരായിട്ടുള്ള യുവതി യുവാക്കൾ ഇന്ന് നമ്മുടെ മേഖലയിൽ കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ, എല്ലാവർക്കും ഗവൺമെന്റ് ജോബുകൾ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, മറ്റ് സംരംഭങ്ങളിലൂടെ അവർക്ക് എങ്ങനെ തൊഴിൽ കൊടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള വരുമാനം ആർജിച്ചുകൊണ്ട് ഇവരെ നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കാം എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ ഒരു ദീർഘവീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു പ്രാദേശിക സർക്കാരുകളടക്കം വലിയ വിപുലമായ പ്രവർത്തനങ്ങൾ, ജോബ് സ്റ്റേഷൻ അടക്കം രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ മേഖലയിലുള്ള ആളുകൾ, നമുക്കറിയാവുന്ന നമ്മുടെ മേഖലയിൽ നമ്മുടെ രക്ഷകർത്താക്കൾ ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും അവരുടെ മക്കളുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടല്ല. അവർ തൊഴിലന്വേഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്ന സാഹചര്യത്തിൽ കൃത്യസമയത്ത് അവർക്ക് തിരിച്ചു വരുന്നതിനോ തിരിച്ചു വന്ന് ഇവിടെ കൃത്യമായ രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യം കെട്ടിപ്പടുക്കുന്നതിനോ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവർ അവിടെ തന്നെ ഒതുങ്ങിക്കൂടുകയും നമ്മുടെ രക്ഷകർത്താക്കളെ ഒരു ശ്രദ്ധ അവർക്ക് കൃത്യമായി എത്തിക്കുവാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള നൈപുണ്യ പരിശീലനം അടക്കം പരിശോധിച്ചുകൊണ്ട് നൈപുണ്യ പരിശീലനത്തിൽ മികവ് കാട്ടി അവർക്ക് ഉയർന്ന ഔദ്യോഗിക രംഗത്ത് പ്രവേശിക്കുവാനുള്ള ഒരു അവസരമാണ് ഇന്ന് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
32 വർഷത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ സി ജയപ്രകാശിന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്നേഹാദരവ് നൽകി. തുടർന്ന് പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ, ജീവനക്കാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ ഹെഡ്മാസ്റ്ററിന് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. പൊതുസമ്മേളനത്തിൽ PTA president S Arunkumar അധ്യക്ഷനായിരുന്നു. സീനിയർ അസിസ്റ്റന്റ് പി.എസ്. അമ്പിളിപ്രിയ സ്വാഗതം പറഞ്ഞു. Municipal vice chairman R Ranjith, standing committee അധ്യക്ഷരായ ബിനോയ് രാജൻ, K Kanakamma, വസന്താരഞ്ജൻ, P A Anas, councillor S Podiyanpillai, Punalur AEO D Ajayakumar, BPC Sonia Varghese, Tholicode school headmaster K G Abraham, M G Sreeni, taluk library council secretary professor P Krishnankutty, Ranjith Paravattam, R Jayanathan, Murugan Kelankavu, Divya Suresh, S Noor Binu, V Divya, R Reshmi, L Sumitha, Ramachandran Pillai, Sasidharan, A Suresh, R Anu എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് ചടങ്ങിന് ഹെഡ്മാസ്റ്റർ സി ജയപ്രകാശ് നന്ദി പറഞ്ഞു.
ഈ വിപത്തുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്, ആശിക്കുകയാണ്. ഈ കലാലയങ്ങളൊക്കെ തന്നെ നമ്മളെ മെച്ചപ്പെടുത്താനുള്ളതാണ്. മെച്ചപ്പെട്ട സമൂഹം ഉണ്ടാക്കുകയാണ്. പുതിയ തലമുറയിൽ വക്താക്കളെ നമ്മൾ ഓരോരുത്തരും മാറട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാടിന്റെ ആദരവോടുകൂടി ഇപ്പൊ ഞാൻ ഇവിടെ ഏറ്റുവാങ്ങി പോവുകയാണ്. അതായത് 1993 ജൂൺ മാസം 7-ാം തീയതി ആണ് ഞാൻ വയനാട് PSC, Wayanad ജില്ലാ PSC വഴി 24-ാം വയസ്സിൽ ജോലിക്കെത്തുന്നത്. 4 വർഷം അവിടെ രണ്ട് സ്കൂളിലിരുന്നു. എന്നെ ഉൾക്കൊള്ളാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഞാൻ വേറെ സ്കൂളിലേക്ക് പോകും. അങ്ങനെ ആരോടും വഴക്കിടാൻ നിൽക്കാറില്ല. പക്ഷെ ഇവിടെ എനിക്ക് ഒരുപാട്, ഞാൻ ഈ പറഞ്ഞിട്ട് വിലക്കുകളില്ല, നിയന്ത്രണങ്ങളില്ല. മനസ്സിലായില്ലേ? ഞാൻ എന്താഗ്രഹിക്കുന്നു അത് ചെയ്യാൻ ഇനിയും നടത്തേണ്ട ആവശ്യങ്ങൾ ഞാനൊരു ലെറ്റർ തയ്യാറാക്കി ഞാൻ ഇരിക്കുന്നിടത്ത് പില്ലറിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ സ്കൂളിന് വേണ്ട കാര്യങ്ങൾ അതിന്റെ ഒരു കോപ്പി മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വഴി മുനിസിപ്പാലിറ്റിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ സ്കൂളിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്. നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള മനോഹരമായ ഒരിടം ഇവിടത്തേക്ക് കുട്ടികൾ ഒഴുകി എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അതിന്റെ ഭാഗമാകണം. ഒരാൾ പോകുമ്പോൾ സർക്കാർ സംവിധാനം പ്രളയമാകാൻ പാടില്ല, പ്രളയമാകില്ല.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നാളെ രാവിലെ 9 മണി മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കും. തുടർന്ന് വിവിധ രംഗങ്ങളിൽ മികവ് നേടിയ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് എൻഡോമെന്റ് വിതരണവും നടക്കും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.